ഇത് നമുക്കായ, ഇത് ഫെല്ലിങ്ങാണ് നമുക്കായ.
നമസ്കാരം.
നോക്കിക്കേ.
നീ വള നോക്കി, വള നോക്കി.
പറയൂ.
ഇത് നമുക്കായ, ഇത് ഫെല്ലിങ്ങാണ്.
ഇതെന്താ? നീ നോക്കിയേ.
മിനിയാന്റി പറയണ.
നമസ്കാരം, ഞാൻ മിനി ഡൊമിനിക്. ഒന്ന് കെട്ടിപ്പിടിച്ചേ, ഒന്ന് കെട്ടിപ്പിടിച്ചേ. ഇത് നമ്മുടെ ഒരു കുഞ്ഞു ആരാധികയാണ്. എന്താ പറയണേ, നിഷാന്ത് സ്റ്റാൻഡേർഡ് സെക്കൻഡ് തുടങ്ങിയിട്ട് ഒരുമിച്ച് പഠിച്ച കുട്ടിയാണിത്. തുടക്കം മുതൽ നമ്മുടെ കൂടെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് വെഡിങ് ടൈമില് പിന്നെ കുട്ടീനെ ഇപ്പൊ പറയായിരുന്നു 28 മുതലുള്ള ഡ്രസ്സുകൾ നമ്മുടെ കൂടെ ആയിരുന്നു അത്. അപ്പൊ അങ്ങനെ എൻ്റെ ഒരു ഏറ്റവും വലിയ ബിഗ് ഫാൻ. അവളിങ്ങനെ എന്നെ ഇമിറ്റേറ്റ് ചെയ്തിട്ടിരിക്കായിരുന്നു.
അവള് ഉറങ്ങാണെങ്കിൽ പോലും ഞാൻ തുടങ്ങില്ലേ, ആന്റി നമസ്കാരം വെച്ചാൽ ഉറങ്ങണേ. ആ മിനിയാന്റി.
വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്തു.